അവസാനം തീർന്നു, അവസാനം തീർന്നു. ദാ ഇരിക്കുന്നത് കണ്ട. അങ്ങനെ ഒന്ന് രണ്ട് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം, ഞാനല്ല കഷ്ടപ്പെട്ടത്, ഈ ഒരു ക്യാനനാണ് കഷ്ടപ്പെട്ടത്. എന്നാലും ഞാൻ ദാ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പണി മുഴുവനും തീർന്നിട്ടുണ്ട്. ഇനി വെറും മൂന്നേ മൂന്ന് ബ്ലോക്ക് മാത്രമേ ഇവിടെ ഇനി വയ്ക്കാനുള്ളൂ. ഇതോ ഇരിക്കുന്നത് കണ്ട. ഇപ്പം ഞാൻ ദാ പറന്ന് ഇങ്ങോട്ട് വന്ന് ഈ ഒരു മൂന്ന് ബ്ലോക്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ തീർന്ന്. അവസാനം ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു ഐലൻഡിനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേളിലോട്ട് വേണം നമുക്ക് ഓരോരോ ബിൽഡെല്ലാം കൊണ്ടുവരാൻ. ബൈ the way, നിങ്ങൾ വേറൊരു കാര്യം മറക്കാൻ പാടില്ല. ഇതേപോലെ തന്നെ ഞാൻ ഇനി ഇതിൻ്റെ അടുത്തുള്ള എല്ലാ ഐലൻഡിലും ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇങ്ങനെ നിറയ്ക്കും. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഈ ഒരു മാപ്പിന് കറക്റ്റ് ഒരു ഇൻഡസ്ട്രിയൽ ലുക്ക് ആയിരിക്കും. അപ്പോൾ ഇനി ഈ ഒരു ഇടക്കാലത്തൊന്നും ഞാനിനി അടുത്തുള്ള ഒരു ഐലൻഡിൽ ഈ ഒരു സ്റ്റോൺ വയ്ക്കാൻ തുടങ്ങുന്നില്ല. കാരണം ഇങ്ങനെ ഈ ഒരു സ്റ്റോൺ മാത്രം വെച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഒരു പത്ത് പന്ത്രണ്ട് എപ്പിസോഡ് ഇത് മാത്രമേ നിങ്ങൾ കാണുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്ന് മിക്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെയും കുറച്ചുകൂടെ കാര്യങ്ങൾ ഈ ഒരു വേൾഡിനകത്ത് ചെയ്യണം. അപ്പൊ ഞാൻ മെയിനായിട്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവിടെ കുറച്ച് ആ ഒരു ഫാർമെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഞാൻ ഈ നിൽക്കുന്ന ഫാക്ടറിയിൽ ഇവിടെ കൊണ്ടുവന്നപ്പോൾ പൊട്ടിച്ച് കളയുകയും ചെയ്തു. അത് തന്നെ കുറച്ചും കൂടി ഒരു ബിൽഡിങ്ങിനെ പോലെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഐലൻഡിലോട്ട് വയ്ക്കാൻ തുടങ്ങണം. അത് തന്നെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേളിൽ ഓരോരോ ഫാർമെല്ലാം വയ്ക്കാൻ തുടങ്ങണം. ഇതിനെനിക്ക് ഒരുവിധം ഒന്ന് ക്രൗഡ് ആക്കിയിട്ട് വേണം ഇവിടെയുള്ള ബാക്കിയുള്ള ഐലൻഡിലും എനിക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലുതാണ്. നല്ല വലുതെന്ന് പറഞ്ഞാൽ നല്ല വലുത്. ഏതാണ്ട് ഒരു പത്ത് അഞ്ഞൂറ് ബ്ലോക്ക് നമുക്കിതിനെ ചുറ്റി വരാൻ പറ്റും. അപ്പൊ ഇത്ര ഏരിയക്കകത്ത് നിൽക്കാൻ കണക്കിന് എനിക്ക് ഈ ഒരു സീരീസ് തീരുന്നത് വരെ ഒരുപാട് ഫാർമുകളും ബിൽഡിങ്ങുകളും എനിക്ക് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ എൻ്റെ തലയ്ക്കകത്തുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി തീർത്താലും ഒരുപാട് നമുക്ക് എംപ്റ്റി സ്പേസ് ഇതിനകത്ത് വരാനും ചാൻസ് ഉണ്ട്. അതെല്ലാം ഞാൻ ഇപ്പോഴും ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ആ ഒരു എംപ്റ്റി സ്പേസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ബിൽഡിംഗ് ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രമായിരിക്കണം. ഇപ്പൊ ഞാൻ ഇവിടെ ഈ ഒരു സ്റ്റോൺ ഫാക്ടറി ഉണ്ടാക്കി. ഇതിനകത്ത് എനിക്ക് ഒരുപാട് ആ ഒരു സ്റ്റോൺ എല്ലാം കിട്ടുന്നുണ്ട്. ഇതേ സെയിം ഫാർം തന്നെ എനിക്ക് ഒരു ബട്ടൺ അങ്ങനെ ഫ്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു കോബിൾ സ്റ്റോൺ കിട്ടുന്ന രീതിയിൽ ഒരു ഫാർം ആക്കാൻ പറ്റും. ഇവിടെ ഈ ഒരു കോബിൾ സ്റ്റോൺ ഇങ്ങനെ വന്ന് വീഴുമ്പോൾ അതിനിങ്ങനെ കുക്ക് ചെയ്യാതിരുന്നാൽ മതി. പക്ഷേ Sudhy അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിന് പകരം അതിനെ ഒരു ബിൽഡിംഗ് ആക്കണം. ഇതേ സെയിം വലുപ്പമായാലും കുഴപ്പമില്ല, ഇതിന്റെ തൊട്ടടുത്ത് വേറൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതൊരു കോബിൾ സ്റ്റോൺ ഫാർം ആക്കണം. മാക്സിമം അങ്ങനെ ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ എനിക്ക് ഈ ഒരു ഐലൻഡ് എല്ലാം കുറച്ചെങ്കിലും ഒന്ന് നിറയ്ക്കാൻ പറ്റുള്ളൂ. അല്ല ഞാൻ ദാ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ അടുപ്പിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അത് നടക്കൂല. തിയറട്ടിക്കലി സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഐലൻഡിൽ തന്നെ എനിക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ ഫാക്ടറീസും ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു ട്രെയിൻ യൂസ് ചെയ്യാൻ പറ്റൂല. ആ ഒരു ട്രെയിൻ എനിക്ക് യൂസ് ചെയ്യണം. അതുകൊണ്ട് മാക്സിമം ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഒരു ബിൽഡിങ്ങും നല്ല സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ അത് അങ്ങനെ നിന്നോട്ട്. അപ്പൊ നമുക്കിനി അടുത്ത് ഇവിടെ വരാൻ പോകുന്ന ഏത് ബിൽഡിങ്ങിലോട്ട് വർക്ക് ചെയ്യാം. ഞാൻ ആലോചിക്കുന്നത് ഇവിടെ ഞാൻ ബിൽഡ് ചെയ്തിട്ട് പൊട്ടിച്ച് മാറ്റി ഓരോരോ ഫാർം ഉണ്ടല്ലോ, അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ആ ഒരു സൈഡിലോട്ട് ബിൽഡ് ചെയ്യാൻ തുടങ്ങുന്നതാണ്. ആ ഒരു tree farm, sugar cane farm, carrot, potato, പിന്നെ അതാ ഈ ഒരു സൈഡിൽ ഞാൻ ഒരു സ്പ്രൂസ് ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഈ ഒരു ഐലൻഡിലോട്ട് വെച്ചിട്ടുണ്ടാക്കാന്ന്. അതല്ലെങ്കിൽ അതിനെ ഞാൻ ഇനിയും സ്പ്രെഡ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ ഫാർമും ഈ ഒരു ഒറ്റ ചെറിയ ഏരിയക്കത് ഉണ്ടാക്കാൻ നിൽക്കാതെ ഒരു നാലഞ്ചെണ്ണം മാത്രം, ഇത് ഉൾപ്പെടെ ഒരു നാലഞ്ചെണ്ണം മാത്രം ഇതിന്റെ മേലുണ്ടാക്കി വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം അടുത്തുള്ള ഐലൻഡിലോട്ടെല്ലാം സ്പ്രെഡ് ചെയ്ത് അങ്ങ് വെക്കണം. ഓക്കെ ഓക്കെ, എനിക്കിത് മൊത്തത്തിൽ കൺഫ്യൂസ് ആവുന്നു. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, ബാക്കിയുള്ളതെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. നിൽക്ക് നിൽക്ക് നിൽക്ക്, നമുക്കിതിനെ ഒരുപാടങ്ങ് ഓവറായിട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, നമുക്കിതിനെ ലേബൽ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ഒരു ബേസിനകത്ത് എനിക്ക് ടോട്ടലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഐലൻഡ് ഉണ്ട്. അതിൽ ദാ ഈ ഒരു ഐലൻഡാണ് ഏറ്റവും ചെറുത്. അത് കഴിഞ്ഞൊരു വലിയ ഐലൻഡ്, അത് കഴിഞ്ഞൊരു വലിയ ഐലൻഡ്, അത് കഴിഞ്ഞ് പിന്നെ ഒരു വലിയ ഐലൻഡ്. അപ്പോൾ നമുക്ക് ടോട്ടൽ നാല് ഐലൻഡ് ഇവിടെ ഉണ്ട്. ദാ ഇതൊരു ഐലൻഡ് നമുക്ക് കൂട്ടാം, പക്ഷേ നല്ല ചെറുത്, അതുകൊണ്ട് നമുക്ക് പോട്ടെ പോട്ടെ. അപ്പോൾ നാല് ഐലൻഡ്. എൻ്റെ let's play സീരീസിനകത്ത് ഞാൻ ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ എത്ര ഞാൻ അതിനെ നെരുക്കി ഉണ്ടാക്കോ അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു സീരീസിനകത്ത് ഉണ്ടാക്കാൻ പോകുന്ന കംപ്ലീറ്റ് ബിൽഡിങ്ങും ദാ ഈ ഒരു ഐലൻഡിൽ തന്നെ നിർത്താൻ പറ്റും. എനിക്കങ്ങനെ ഒരുപാട് ബിൽഡെല്ലാം ഒരൊറ്റ ചെറിയ ഏരിയക്കകത്ത് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ let's play വഴി തന്നെ ഞാൻ ആ ഒരു ഫാക്ടറി ഐലൻഡ് ഉണ്ടാക്കിയതുപോലെ തന്നെ അത് കാണുമ്പോൾ ഒരു ചെറിയ ഐലൻഡ്, ഏതാണ്ട് ഈ ഒരു ഐലൻഡിന്റെ വലിപ്പം തന്നെ കാണും. പത്ത് ഇരുപത് ഫാർം അതിനകത്ത് കുത്തി നിറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സീരീസ് തുടക്കം മുതലേ കണ്ടവർക്കറിയാം. അപ്പോൾ ആ ഒരു സെൻസിൽ നമ്മൾ കാണുമ്പോൾ ഞാൻ ഈ ഒരു വേൾഡിനകത്തും അതേപോലെ തന്നെ പത്ത് ഇരുപത് ഫാർം ഉണ്ടാക്കിയാണെങ്കിൽ എനിക്ക് അതെല്ലാം ഈ ഒരു ഒറ്റ ചെറിയ ഐലൻഡിൽ തന്നെ നിർത്താൻ പറ്റും. നമുക്ക് ഈ ഒരു മൈൻക്രാഫ്റ്റിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു ഫാർമിന്റെ എണ്ണത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ചെറിയ ഐലൻഡിനകത്ത് ഞാൻ ആ ഒരു ഫാർമെല്ലാം കുത്തി നിറച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഒരു ട്രെയിൻ എനിക്കിവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഒരു ട്രെയിനാണ് മൊത്തത്തിൽ ഇവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാ ഫാർമും ഈ കാണുന്ന ഐലൻഡിൽ എല്ലാത്തിലും കൂടി സ്പ്രെഡ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ട്രെയിൻ വെച്ചിട്ട് ഇത് തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇത്ര നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് നിൽക്കുന്നത് ഏതെല്ലാം ഫാർം നമുക്ക് ഏതെല്ലാം ഐലൻഡിൽ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് നമുക്ക് ഫാർം, അതായത് നമുക്ക് ഐറ്റംസ് എല്ലാം ഇങ്ങോട്ട് കിട്ടുന്ന ഫാർം ബിൽഡിങ്ങിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതെല്ലാം ഞാൻ ഇപ്പം ഈ ഒരു സ്റ്റോൺ വെച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങോട്ടല്ല എന്തോന്ന് ഉണ്ടാക്കി വെക്കും. അതാണ് എനിക്കിപ്പോൾ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നത്. ഇങ്ങോട്ടൊന്ന് മാത്രമല്ല എൻ്റെ ഈ ഒരു ബേസ് ഇരിക്കുന്ന ഐലൻഡിലും ഇവിടെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കംപ്ലീറ്റ് ഫാർമും എനിക്ക് ഐറ്റംസ് തരുന്ന ഫാർമല്ല. ഞാൻ അങ്ങോട്ട് ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വേറെ ഐറ്റംസ് ആയിട്ട് തരുന്ന രീതിയിലുള്ള ഫാക്ടറീസ് ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഒരു ലിമിറ്റ് ഉണ്ട്. എൻ്റെ ഈ ഒരു മെയിൻ എൻ്റെ ഒരു ഹോം ഐലൻഡ് മുഴുവനും ഞാൻ ഇങ്ങനത്തെ ബിൽഡിംഗ് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമായി പോകും. കാര്യം അത്രയ്ക്കൊന്നും നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് ആ ഒരു ടൈപ്പ് ബിൽഡിംഗ് ഒന്നും ഇല്ല. നമുക്ക് ഐറ്റംസ് ഒന്നും ഇങ്ങോട്ട് തരാതെ നമ്മൾ ഐറ്റംസ് അങ്ങോട്ട് കൊടുത്ത് ഓരോ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഞാൻ ഈ ഒരു സൈഡിൽ വെക്കുന്ന അതേ ഫാർമുകളെല്ലാം നമുക്ക് ഈ ഒരു ഹോം ഐലൻഡിനകത്തും ഉണ്ടാക്കി വെക്കണം. ഉണ്ടാക്കി വെച്ചാലേ പറ്റുള്ളൂ. ഞാനിത് ആലോചിക്കുന്നേ, നമുക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. ഈ ഒരു നാല് ഐലൻഡിൽ ഇതിന്റെ നടുക്കുള്ളതാ ഈ ഒരു മൂന്ന് ഐലൻഡ് മാത്രം നമുക്ക് ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മാറ്റായിരുന്നു. കാരണം ഞാൻ പിന്നീട് ആ ഒരു റെയിൽ ഉണ്ടാക്കുമ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഐലൻഡെല്ലാം തമ്മിൽ കണക്റ്റും ചെയ്യുമ്പോൾ ഈ കാണുന്ന മൂന്ന് ഐലൻഡും കണക്ട് ചെയ്യാനായിരിക്കും നല്ല എളുപ്പം. കാരണം ഞാൻ ഇതിന്റെ നടുക്കൊരു സർക്കിൾ വരയ്ക്കുമ്പോൾ അത് നമുക്ക് ഈ ഒരു മൂന്ന് ഐലൻഡും തമ്മിൽ കണക്ട് ആവുന്നുണ്ട്. പക്ഷേ ഇങ്ങ് അറ്റത്തുള്ളതാ ഈ ഒരു ഐലൻഡ്, ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് എല്ലാ ഫാർമും കുത്തി നിറച്ച് വയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ഐലൻഡ് അതിന്റെ വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കി കൊള്ളാമെന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ എനിക്കൊരു ഫാർമും പാടില്ല, എനിക്ക് വേറെ ഏതെങ്കിലും ഫാർമിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ട് അതിന് വേറെ ഏതെങ്കിലും ഐറ്റംസ് ആക്കേണ്ട ഫാക്ടറീസ് എല്ലാം ഇരിക്കേണ്ട ഒരു ഐലൻഡ് പോകാൻ പാടില്ല. അതിന് പകരം ഒരു ബിൽഡ് ഞാൻ എൻ്റെ let's play സീരീസിനകത്ത് ആ ഒരു റാദി ടൗണെല്ലാം ഉണ്ടാക്കിയതുപോലെ എൻ്റെ let's play സീരീസിനകത്ത് ഞാൻ ആ ഒരു ബാറിനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്കിതിനകത്ത് ഈ ഒരു ഐലൻഡ് ഇതേപോലെ സ്റ്റോണെല്ലാം ഇട്ട് മൂട്ടിയിട്ട് നമുക്കിവിടെ ഒരു ബാറിനും ഉണ്ടാക്കാമായിരുന്നു. കാരണം ഈ ഒരു ക്രിയേറ്റീവ് മോഡിൽ നിന്ന് എനിക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതെല്ലാം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഐലൻഡ്. നല്ലൊരു ഐഡിയ ആയിരുന്നു സത്യം പറഞ്ഞാൽ.
ഇതെന്റെ പ്ലാനിങ് സ്റ്റേജാണ് ബൈ the by. ഈ താഴത്തെ ഐലൻഡ് നമുക്കൊന്ന് അതാക്കാം. ബാറിന് ഇവിടെ ഞാൻ ഫാർമിങ് ഐറ്റംസ് എല്ലാം ഒരുപാട് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അതെല്ലാം കൊണ്ടുവയ്ക്കേണ്ട സ്ഥലം. അപ്പോൾ അതെങ്ങനെയായാലും അതവിടെ മാറി നിന്നോട്ട്. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു മൂന്ന് ഐലൻഡ് ഇതിനകത്തോട്ട് നമുക്ക് ആ ഒരു ഫാർംസ് എല്ലാം ഉണ്ടാക്കണം. പക്ഷേ അതെങ്ങനെ ഉണ്ടാക്കണം? ഞാൻ പറയുന്നത് എല്ലാത്തിനകത്തും നമുക്ക് ഈക്വൽ ആയിട്ട് ഉണ്ടാക്കണം. അതായത് ഞാൻ ഒരു ഐലൻഡിനകത്ത് ഇത്രയും ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇത്രയും ഫാക്ടറീസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതേ എണ്ണം ഫാക്ടറീസ് തന്നെ എനിക്ക് ബാക്കിയുള്ള ആ ഒരു രണ്ട് ഐലൻഡിനകത്തും വരണം. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ ഒരു സ്ലൈം ഫാർം ഉൾപ്പെടെ ആറ് ഫാക്ടറീസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്ലൈം ഫാർം ഇപ്പോഴും ഒരു ഫാക്ടറി ആയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിൽ ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പം റെഡിയാക്കിയ ആ ഒരു ഐലൻഡിനകത്ത് ടോട്ടൽ ഇപ്പം രണ്ടെണ്ണമായി, ആ ഒരു ക്രീപ്പർ ഫാമും ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ആ ഒരു സ്റ്റോൺ ഫാമും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം ഉണ്ടാക്കിയ ഒരു ഐലൻഡിനകത്ത് നമുക്ക് ഇനി നാലെണ്ണം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അത് ആറെണ്ണം ആവും. അതേപോലെ തന്നെ ഈ ഒരു ഐലൻഡിനകത്തും നമ്മുടെ ഈ ഒരു നീളമുള്ള ഈ ഒരു ഐലൻഡും ഞാൻ ആ ഒരു സ്റ്റോൺ എല്ലാം വെച്ച് റെഡി ആക്കിയിട്ട് ഇതിനകത്തോട്ടും നമുക്ക് ആ ഒരു ആറെണ്ണം കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു മെയിൻ ആയിട്ടുള്ള മൂന്നെണ്ണത്തിനകത്തും നമുക്ക് ഈക്വൽ ആയിട്ട് ആറ് ബിൽഡിംഗ് വീതം ആവും. ഇതങ്ങനെ എന്തെങ്കിലും ചെയ്താലേ നടക്കുകയുള്ളൂ. അല്ലാതെ ഈ ഒരു ഐലൻഡ് മുഴുവനും എനിക്ക് ഓരോ യുണീക്ക് ആയിട്ടുള്ള ഫാർം വെച്ച് നിറയ്ക്കാൻ പറ്റൂല. എന്ന് പറഞ്ഞാൽ വർക്ക് ആവുന്ന ഫാർം വെച്ചിട്ട്, അല്ല ചുമ്മാ ആ ഒരു ഏരിയ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാനാണെങ്കിൽ അതെന്നെ കൊണ്ട് പറ്റും. ആ അത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യണമെന്ന്. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഐലൻഡിനകത്ത് ഒരു പത്ത് ഇരുപത് ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതിലൊരു നാലഞ്ചെണ്ണം മാത്രം ഒരു ആക്ച്വൽ വർക്കിംഗ് ഫാക്ടറി ആയിരിക്കണം. ബാക്കിയുള്ളതെല്ലാം ആ ഒരു ലുക്കിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ഫാക്ടറി പോലെ ഇരിക്കണം. അതിനെപ്പറ്റി നിങ്ങൾ താഴെ കമന്റ് ചെയ്യും. അങ്ങനെ ചെയ്താലും നമുക്കിതിനെ കാണാൻ നല്ല ലുക്കുള്ള രീതിയിലാക്കി എടുക്കാൻ പറ്റും. പക്ഷേ അതൊന്നും ഫങ്ഷണലായിരിക്കത്തില്ല. എനിക്ക് എന്റെ ബ്രെയിന് വേദനിക്കുന്നു. പക്ഷേ ഞാൻ ഇപ്പൊ പറഞ്ഞ ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ നടുക്കുള്ള ഈ മൂന്ന് ഐലൻഡിനകത്തും ഈക്വൽ ആയിട്ട് ആ ഒരു ഫാക്ടറീസ് എല്ലാം ഉണ്ടാക്കണം. എനിക്ക് ആ ഒരു ഐഡിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. അല്ല ഞാൻ ഇന്ന ഐലൻഡിൽ തന്നെ ഈ ടൈപ്പ് ഫാക്ടറീസ് എല്ലാം ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ചില ഐലൻഡിൽ ഒരുപാട് ഫാക്ടറീസ് കാണും, ചില ഐലൻഡിൽ കുറച്ച് ഫാക്ടറീസ് കാണുള്ളൂ. അങ്ങനെ ഒരു രീതിയിലായി പോകും. മാക്സിമം ഇതിനെ നല്ല സ്പ്രെഡ് ആക്കി വെച്ചാലേ പിന്നീട് എനിക്ക് ആ ഒരു ട്രെയിൻ കൊണ്ടുവന്നിട്ട് അതിനെ തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ടാണ്. ഇന്ന് ഞാൻ ഗെയിമിലോട്ട് കയറിയപ്പോൾ എനിക്ക് ഒരു പ്ലാനും ഇല്ലായിരുന്നു ഇവിടെ ഇനി എന്തോന്ന് ചെയ്യണമെന്ന്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത്രയും കഥയും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ വരെ എനിക്കൊരു ഗോൾ ഉണ്ടായിരുന്നു, ഈ ഒരു സ്റ്റോൺ പ്ലാറ്റ്ഫോം ഇവിടെ ഉണ്ടാക്കി വെക്കണമെന്ന്. അത് ഇന്ന് ഞാൻ ഫിനിഷ് ആക്കിയപ്പോൾ അടുത്തിനി എന്തോന്നുള്ള ക്വസ്റ്റ്യൻ്റെ തലയ്ക്കകത്ത് വന്നു. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളടുത്ത്. ഇങ്ങനെ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാം ഇവിടെ ഉണ്ടാക്കി തീർത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിന്റെ മേലെ ആ ഒരു ഫാക്ടറീസ് എല്ലാം ഉണ്ടാക്കണമല്ലോ. അത് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. ഈ ഒരു സ്റ്റോൺ പ്ലാറ്റ്ഫോം വയ്ക്കുന്നത് തന്നെ ഒരുപാട് ഒരുപാട് ജോലിയുണ്ട് ഇവിടെ. ഓക്കെ, ഞാൻ എന്താ കുറെ നേരം കൊണ്ട് ഈ ഒരു സ്ക്രീനിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സുധിടൻ ഒരുപാട് കുക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് ഒരുപാട് കുക്ക് ചെയ്യാനുണ്ട്. ഫസ്റ്റത്തെ എപ്പിസോഡിലെല്ലാം വന്നിട്ട് ഇതിന്റെ ആ ഒരു റേഞ്ച് മനസ്സിലാക്കാതെ ഞാൻ ഇരുന്നിട്ട് ഓരോ പ്രോമിസ് എല്ലാം തന്ന് ഈ ഒരു ഐലൻഡെല്ലാം നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഒരുപാട് ഫാക്ടറീസ് എല്ലാം ഉണ്ടാക്കുമെന്ന്. ഇപ്പൊ ക്വസ്റ്റ്യനായിട്ട് നിൽക്കുന്നത് അതുണ്ടാക്കോ ഇല്ലെന്നല്ല, അത് ഞാൻ ഉണ്ടാക്കും, പക്ഷേ ഏത് ഫാക്ടറീസ് ഉണ്ടാക്കും അതാണ് ഇപ്പൊ ക്വസ്റ്റ്യൻ ആയിട്ട് നിൽക്കുന്നത്. അതാണ് ഞാൻ അപ്പോൾ ചിന്തിച്ച് പോവാത്തത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യ്. ഇപ്പൊ സുധീൻ എന്താ ഈ ഒരു പാർട്ട് വരെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് നിങ്ങളുടെ തലയ്ക്കകത്തുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. ഞാനത് ഓരോന്നോരോന്നായിട്ട് ഇവിടെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പൊ എന്തായാലും ഈ ഒരു സൈഡ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. ഇനി എനിക്കത് അങ്ങോട്ട് ഉണ്ടാക്കാനും ഉണ്ട്. ഇന്ന് എനിക്ക് റെക്കോർഡുള്ള സമയം മുഴുവനും ഞാൻ എന്താ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് തന്നെ അങ്ങ് തീർത്തു. ഇപ്പൊ എന്തായാലും സുധീനായി അടുത്ത എപ്പിസോഡിലെ കുറച്ചും കൂടി ഞാൻ എന്റെ ബ്രെയിൻ ഒന്ന് ലെവലാക്കാം. ഇന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒന്നും തലയ്ക്കകത്ത് വരുന്നില്ല. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ്. കുറച്ചും കൂടി ക്ലിയർ ആയിട്ടൊരു പ്ലാനും കൊണ്ട് സുധീന അടുത്ത എപ്പിസോഡിൽ വരാം.